Hello guys, welcome back. ഈ thalavan movie സിനിമ ഞാൻ കണ്ട്. thalavan മൂവി അതിന്റെ പേര് കേൾക്കുമ്പോൾ വിചാരിക്കും തമിഴ് സിനിമയാണ്. പക്ഷേ ഈ തമിഴല്ല, thalavan ആസിഫ് അലിയുടെയും ബിജു മേനോനും സിനിമയാണ് thalavan. ബിജു മേനോനും ആസിഫ് അലിയും രണ്ടാളും പോലീസുകാരായിട്ട് ആയിട്ട് ഈ സിനിമയിൽ അഭിനയിക്കുന്നു. ഒരു രണ്ടാളും ഒരു കേസ് അന്വേഷിക്കും. ഭയങ്കര ഒരു ത്രില്ലർ മൂവിയാണ് thalavan. ഞാൻ ഇതിന്റെ ഫസ്റ്റ് ഹാഫ് സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോൾ ഓരോ സീനിലും ഞാൻ വിചാരിക്കും ഇപ്പം കണ്ടുപിടിക്കും, കുറ്റവാളിയെ ഇപ്പം കണ്ടുപിടിക്കുമെന്ന്. പക്ഷേ ഇതിന്റെ ഏകദേശം രണ്ട് മണിക്കൂറും പത്ത് മിനിറ്റും ഈ സിനിമ ഉണ്ട്. ഇതിന്റെ അവസാനം കുറ്റം ചെയ്ത പ്രതിയെ കണ്ടുപിടിക്കും. ഒരു രണ്ട് ബിജുമേനും ആസിഫലിയും ചേർന്ന് പ്രതിയെ കണ്ടുപിടിക്കും. ഈ പടത്തിന്റെ എൻഡിങ്ങിന് ഒരു വലിയ നിഗൂഢത ബാക്കി വെച്ചിട്ടാണ് ഈ സിനിമ അവസാനിച്ച്. അത് രണ്ടാമതിന് പ്രതീക്ഷിക്കുക.